നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ നമ്മുടെ പടയണിവട്ടം അമ്മ സേവാ സമിതി മാതൃജ്യോതിയിൽ ഓണാഘോഷം നടത്തിയതിന്റെ രണ്ടാം ഭാഗമാണ് ഇന്ന്. അപ്പോൾ അമ്മമാർക്ക് വേണ്ടി ഇത്രയും സമയം അവർ ചെലവഴിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മുടെ അമ്മമാർ പലരും ഹോസ്പിറ്റലുള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയുന്നില്ല. അമ്മമാരോടൊപ്പം കൂടുതൽ പരിപാടികളിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്തായാലും അമ്മമാരുടെ ഈ ഓണവിശേഷങ്ങളെല്ലാം നിങ്ങൾ കാണുക. അപ്പം എനിക്ക് പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പടയണിവട്ടം അമ്മ സേവാ സമിതി പടയണിവട്ടം ദേവീ ക്ഷേത്രത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് പങ്കുചേരുവാനും പ്രാദേശിക സാമൂഹിക സേവനം ലക്ഷ്യം വെച്ചുള്ള സമൂഹ നന്മകൾക്കായി ഒത്തുചേർന്ന് ഒരു കൂട്ടം പ്രദേശവാസികൾ 2017-ൽ പടയണിവട്ടം അമ്മ സേവാ സമിതി എന്ന ഈ ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. 2017 ഏപ്രിൽ മാസം വിഷു മഹോത്സവത്തോടനുബന്ധിച്ച് പടയണിവട്ടം ദേവീ ക്ഷേത്രത്തിലേക്ക് ശ്രേഷ്ഠമായ ഒരു സമർപ്പണം ചെയ്തുകൊണ്ട് സമിതിയുടെ മൂല്യം പൊതുജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തി സമിതി ഒരു രജിസ്റ്റേർഡ് സംഘടനയായി മാറി. കഴിഞ്ഞ 8 വർഷക്കാലമായി മുടങ്ങാതെ ക്ഷേത്രത്തിലേക്ക് സമർപ്പണങ്ങളും ക്ഷേത്ര പുരോഗമന സമിതി എക്കാലവും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഒരു രജിസ്റ്റേർഡ് സംഘടനയുടെ
തുടക്കം മുതൽ തന്നെ വളരെ അധികം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ സംഘടന രൂപം കൊണ്ടത്. നാളിതുവരെയായി സമിതിക്ക് ഏകദേശം 100-ഓളം അംഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഇതിൽ കൂടുതൽ അംഗങ്ങളും പുറത്താണ്, വിദേശത്താണ് ജോലിയുമായി. അമ്മ സേവാ സമിതിയുടെ സംഘാടകർ എല്ലാവരും തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും
ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. ഇപ്പോഴാണ് ആ സമയം വന്നത്. നിങ്ങൾ അമ്മമാരോടൊപ്പം ഞങ്ങൾ മക്കളും പങ്കുചേരുകയാണ്. ഓരോരുത്തരും നമ്മളൊരു കുടുംബമായി ഇരുന്ന്, ഒറ്റ കുടുംബമാണ് നമ്മൾ, ഒരു വലിയ കുടുംബം, പണ്ടത്തെ പോലുള്ള ഒരു വലിയ കുടുംബം. ആ കുടുംബത്തിലെ അംഗങ്ങളായി ഇന്ന് ഇവിടെ ഓണം ആഘോഷിക്കുകയാണ്. ഓണ സമ്മാനങ്ങളും എല്ലാമായിട്ട് സന്തോഷപൂർണമായിട്ട് ഒരു ഓണാഘോഷം.
ഇതുപോലെ വരും വർഷങ്ങളിലും നല്ല രീതിയിൽ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഓരോരുത്തർക്കും ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ മഹാബലി തമ്പുരാൻ അതിനനുഗ്രഹിക്കട്ടെ.
കൊച്ചുമക്കളെയും മരുമക്കളെയും ഒക്കെ വളർത്തി, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട്, അവരുടെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട്, അങ്ങനെ വേണം പറയാൻ, മുമ്പുള്ള സാഹചര്യം കൊണ്ടല്ല, ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടവരാണ് നമ്മുടെ അമ്മമാർ. പലർക്കും അമ്മമാരെന്ന് പറയുമ്പം ഒരു വികാരമാണ്. ചിലർക്ക് അമ്മമാരെ നഷ്ടപ്പെട്ടവർ ഈ കൂട്ടത്തിൽ കാണാം. അവർക്ക് അമ്മമാരെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ വന്ന പലരുടെയും കണ്ണു നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അമ്മമാരെയോ അല്ലെ അച്ഛന്മാരെയോ അത്രത്തോളം സ്നേഹിക്കുന്നവരാണ് ഈ മക്കളെന്ന് പറയുന്നത്.
സമിതിയുടെ ഓണാശംസകൾ. ശിവനെ എല്ലാവർക്കും ഇഷ്ടമാണോ? ശിവഭഗവാനെ.
പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. മുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം കാലം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം കാലത്തു കണി കാണാൻ.
തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം.
അതിലും ഭംഗിയായിട്ട് ഒരാളിവിടെ പാടിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. ആരായിരുന്നു അത്? നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ്. എന്താ അമ്മയുടെ പേരെന്താ? രാധാമണി പിള്ള. ഇപ്പൊ ഒരു പാട്ട് പാടാൻ പറഞ്ഞാ പാടുവോ? പാടാവോ?
പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനാളി പെണ്ണാണു ഞാൻ, ഒരു മലയാളി പെണ്ണാണു ഞാൻ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പന്നീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു ഞാൻ, ഒരു മലയാളി പെണ്ണാണു ഞാൻ. വയനാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയോടെ പന്നീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു ഞാൻ, ഒരു മലയാളി പെണ്ണാണു ഞാൻ. പൊന്നടകൾ പൊന്നടകൾ ഞൊറിഞ്ഞുടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നടകൾ പൊന്നടകൾ ഞൊറിഞ്ഞുടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം, ശിവരാത്രി കാണേണം നീ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാളു കാണണം, ശിവരാത്രി കാണേണം നീ. ആലുവ ശിവരാത്രി കാണേണം നീ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയോടെ പന്നീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ. നാടാകത്തെഴുന്നേരു നൽകേണം, നാടോടി പാട്ടുകൾ പാടേണം. നാടാകത്തെഴുന്നേരു നൽകേണം, നാടോടി പാട്ടുകൾ പാടേണം. കടലും നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണം അറിയിക്കണം. കടലും നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണം അറിയിക്കണം. നിന്റെ കല്യാണം അറിയിക്കണം. പെരിയാറേ പെരിയാറേ പർവ്വതനിരയോടെ പന്നീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു ഞാൻ. കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു ഞാൻ. ഒരു മലയാളി പെണ്ണാണു ഞാൻ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയോടെ പണനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു ഞാൻ. ഒരു മലയാളി പെണ്ണാണു ഞാൻ.
അമ്മേ, നമുക്ക് ഈ പാട്ട് നമ്മൾ രണ്ട്, ഞാൻ എ എം രാജയാവുന്നു, അമ്മ ലീലാമ്മയാവുന്നു. ഓക്കെ, ഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. നല്ലതമ്മ, വെരി ഗുഡ്.
ഇല്ല, നല്ലോണം പാടി. ഞാൻ ചോദിക്കാൻ വിട്ടു, അമ്മയുടെ പേരെന്താ? എന്റെ പേര് ലക്ഷ്മിക്കുട്ടി. എന്താ? ലക്ഷ്മിക്കുട്ടി, ലീലാമ്മ, എല്ലാവർക്കും നന്ദി. ഇപ്പൊ ഈ കേട്ട പാട്ട് നമുക്കൊന്ന് കേട്ടാലോ? ഇവിടെ ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ കുറച്ചുപേര് ഗ്രൂപ്പ് സോങ്ങിന് ഇതൊക്കെ പ്രിപ്പയർ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടാലോ? നമ്മുടെ പാട്ട് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കുഞ്ഞിനെ ഡാൻസ് കളിപ്പിക്കാൻ വിളിക്കാം കേട്ടോ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. മാവേലി
നാടു വാണിടും കാലം എല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം വെള്ളിക്കോലാധിക നാഴികളും എല്ലാം കണക്കിനു തുല്യമായി
തുല്യമായി. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം
പൊളിവചനം. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
മാവേലി നാടു
വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
ഒന്ന് കൈയൊക്കെ അടിക്കണേ അമ്മമാരൊക്കെ, ഒന്ന് കൈയടിച്ചേ.
ആ, നടന്നാട്ടെ, നടന്നാട്ടെ. ആ, കയ്യടി, കയ്യടി, കയ്യടി. കസേരയുടെ അടുത്തൂടെ പോകരുത്. ദൂരെ കൂടെ, ദൂരെ കൂടെ. നടക്കട്ടെ, നടക്കട്ടെ. ആ, ആതിര കൂട്ടി സന്തോഷമായിട്ട് പോയേ. ഇരുന്നാട്ടെ. ഇരിക്കുന്ന ആരാ? മിസ് ഔട്ടായിട്ടുണ്ട്. ആതിര ഇരുന്നിട്ടില്ല ഇതുവരെ. ആ, നിസ ഔട്ടായിട്ടുണ്ട്. നിസ മാറി നിൽക്കണം. അടുത്ത ഒരു ഷെയർ മാറ്റണം. ആരാണ് ഞാൻ ജയിക്കുന്നതെന്ന് നമുക്ക് ഇപ്പൊ അറിയണം. ആതിര കൊണ്ടുപോകുന്നു പറഞ്ഞാണ് നിൽക്കുന്നത്. ആ, കയ്യടി, കയ്യടി. ആ, തുളസിയാണോ അതോ ലക്ഷ്മിക്കുട്ടിയാണോ ഓമനയാണോ വത്സലയാണോ നമുക്ക് ഇപ്പൊ അറിയണം. ആ ആ ഇരുന്നാട്ടെ. പാട്ട് നിൽക്കുമ്പോ നിങ്ങൾ ഇരിക്കണം. ഒരു ഷെയർ മാറ്റണം. ഒരു ഷെയർ മാറ്റണം. ആ ആ സന്തോഷമായിട്ട് എല്ലാവരും. ആരാണ് ജയിക്കുന്നത് നമുക്കറിയണം. ആ ആ കയ്യടി, കയ്യടി. കാണികളായിട്ടുള്ളവർ കയ്യടിക്കണം. ആ, ഇച്ചിരി സ്പീഡ് നടക്കണം, ഇച്ചിരി സ്പീഡ് നടക്കണം. ഇരിക്കണം. ആ, ഒരാൾ ഔട്ടായി. ഓമനയമ്മ ഔട്ടായിരിക്കുകയാണ്. ആ, അടുത്തത് നാല് പേരായിരിക്കുകയാണ്. വത്സല, തുളസി, രജനി, ലക്ഷ്മിക്കുട്ടി. രണ്ട് കസേര, മൂന്ന് അമ്മമാര്. രജനി. ആ, എല്ലാരും കൈയടിച്ചേ, കൈയടിച്ചേ. കസേരയുടെ അടുത്തൂടല്ല, ദൂരെ കൂടെ. കസേരയുടെ ദൂരെ കൂടെ. കസേര മുട്ടരുത്, കസേര മുട്ടരുത്, കസേര മുട്ടരുത്. ലക്ഷ്മിക്കുട്ടിയാണോ അതോ തുളസിയാണോ? നമുക്ക് രണ്ടിലൊന്ന് ഇപ്പൊ അറിയാം. ആ, ഒരു കസേരയും രണ്ടമ്മമാരും. ആ, കയ്യടി, കയ്യടി പോരാ, ഈ കയ്യടി പോരാ. ആ, കയ്യടി, കയ്യടി പോരാ. ആരാണ് കേമി നമുക്ക് ഇപ്പൊ അറിയാം. കസേരയുടെ അടുത്തോടെ നടക്കരുത്, ദൂരെ കൂടെ നടക്കണം. കസേരയുടെ അടുത്തോടെ നടക്കരുത്, ദൂരെ കൂടെ നടക്കണം, ദൂരെ കൂടെ നടക്കണം. ആ, കസേരയുടെ അടുത്തൂടെ നടക്കരുത്. ഇച്ചിരി ഫാസ്റ്റായിട്ട് നടക്കണം, ഇച്ചിരി ഫാസ്റ്റായിട്ട് നടക്കണം. കസേരയിൽ ഇരിക്കുമ്പോ പുറകിലോട്ട് വന്നിരിക്കാൻ അനുവദിക്കത്തില്ല. ആ, പുറകിലോട്ട് വന്നിരിക്കരുത്, പുറകിലോട്ട് വന്നിരിക്കരുത്. അതെ, കെ എം ലക്ഷ്മിക്കുട്ടി തന്നെയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതെ.
കഴിഞ്ഞ വർഷത്തെ കസേരകളി പ്രൈസ് ലക്ഷ്മിക്കുട്ടി കൊണ്ടുപോയി. ഈ വർഷത്തെ കസേരകളി പ്രൈസ് ലക്ഷ്മിക്കുട്ടി കൊണ്ടുവരികയാണ്. അപ്പൊ ലക്ഷ്മിക്കുട്ടിയാണ് കസേരകളി കേമി.
धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति धनपति जितपति गिरिसुततनयन् देवन्। धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति धनपति जितपति गिरिसुततनयन् देवन्। മോദകമടവട മലരവിൽ ശർക്കര പാരൂലപ്പം നൽകാം. മോദമുടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം. മോദകമടവട മലരവിൽ ശർക്കര പാരൂലപ്പം നൽകാം. മോദമുടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും 16,008 ഒരുമിച്ചു സാന്ദ്രമോദും ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും 16,008 ഒരുമിച്ചു സാന്ദ്രമോദും ദ്വാരകളിൽ വസിക്കും കാലം. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായി തിരുന്നാലും വൈകരുതേതും. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായി തിരുന്നാലും വൈകരുതേതും. ചൂതിനേറ്റം പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. ചൂതിനേറ്റം പരിചയമില്ലെനിക്ക് ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. കൈതവാഴി അരുൾ ചെയ്തു രുക്മിണി നീ തോറ്റുവെങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കൈതവാഴി അരുൾ ചെയ്തു രുക്മിണി നീ തോറ്റുവെങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞ ഗജക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിക പാരിത്തവ നേരുത്തവ ചാരുത്തര സാരസ്യ സാരമറിവതിനും. ചാരത്തിക പാരിത്തവ നേരുത്തവ ചാരുത്തര സാരസ്യ സാരമറിവതിനും. നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചന മാരേന ലീല കലർന്നു വിവിധമുരോ. നാളികലോചന മാരേന ലീല കലർന്നു വിവിധമുരോ. കേളികളാടി രാഗമാലകൾ പാടി കരം കൊട്ടിച്ചാലവേ ചാടി തിരുമുന്നിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു വാണികളെ നടനം ചെയ്യണം. താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു വാണികളെ നടനം ചെയ്യണം. നല്ല കേളി ജനത്തെ വളർത്തിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുല്ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യോമതാംഗി ധനത്തകതത്തിമിതത്തയ്യ തത്വം തത്വമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖേ. തത്വം തത്വമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖേ. നല്ല പദ്യങ്ങൾ ചൊല്ലുമീ രത്നലേഖേ. പാണിവളകൾ കിലുങ്ങിടവേ പാരം കേളുറ്റ കൊങ്ക കുലുങ്ങിടവേ. പാണിവളകൾ കിലുങ്ങിടവേ പാരം കേളുറ്റ കൊങ്ക കുലുങ്ങിടവേ. വേണിയണിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ കല്യാണി കരവേണി സുഖവാണി ശുശ്രോണി നാമിണങ്ങി കുമ്മിയടിച്ചിടണം. കല്യാണി കരവേണി സുഖവാണി ശുശ്രോണി നാമിണങ്ങി കുമ്മിയടിച്ചിടണം. നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. മംഗളം ഗണനാഥ മംഗളം വാണി ദേവി മംഗളം ഗുരുനാഥ മംഗളം ഉമാപതേ പരമശിവ ദേവ പാർവതി വല്ലഭ ശരണം കമലജ മംഗളം ദേവ തരണമേ മംഗളം മംഗല്യം വാരുക പുലരണേ സൗഭാഗ്യം ദേവദേവ പുലരണേ സൗഭാഗ്യം ദേവദേവ പുലരണേ സൗഭാഗ്യം ദേവദേവ.
കൈയടി, നല്ലൊരു കൈയടി.
വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ ദിവസം മുഴുവനും അമ്മമാർക്ക് വേണ്ടി സമയം കണ്ടെത്തി അമ്മമാരോടൊപ്പം ഓണം ആഘോഷിച്ച പടയണിവട്ടം അമ്മ സേവാ സമിതിയിലെ ഓരോ അംഗങ്ങൾക്കും മാതൃജ്യോതി കൂട്ടുകുടുംബത്തിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള അശരണരായിട്ടുള്ളവരുടെ കൂടെ ഓണം ആഘോഷിക്കാൻ ആ സമിതിക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ മാതൃജ്യോതി കുടുംബത്തിലെ അമ്മമാരുടെ സന്തോഷം കണ്ട് അവർ എത്രത്തോളം സന്തോഷവതികളായിട്ടാണ് ഇരിക്കുന്നത്. രാവിലെ വന്നു, അവർക്ക് അന്നദാനം നടത്തി, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തു, ഓണസമ്മാനങ്ങൾ നൽകി. അപ്പം നമുക്കവരോട് പറയാനുള്ളത് ഇത്രയല്ലേ, നമ്മുടെ നന്ദിയും കടപ്പാടും മാത്രമാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ